ഞാൻ Doctor Pramod Chandran, psychology counsellor and homeo physician. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുമായി അമ്മ ക്ലിനിക്കിൽ വരുന്നു. പറയുന്നു, കുട്ടിക്ക് ഭയങ്കര ദേഷ്യം, പഠിക്കാൻ തീരെ താല്പര്യമില്ല, സ്കൂളിൽ പോകാൻ ഇഷ്ടമില്ല. അപ്പോൾ കുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ കുട്ടീനെ ശ്രദ്ധിക്കുന്നു. കുട്ടിയാണെങ്കിൽ കുറച്ചൊരു അസ്വസ്ഥമായിട്ടുള്ള രീതിയിൽ കസേരയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങുന്നുണ്ട്, ഇളകുന്നുണ്ട്. കുട്ടിയോട് ഞാൻ സംസാരിച്ചു. കുട്ടി എൻ്റെ കണ്ണിലേക്ക് അധികം നോക്കുന്നില്ല, ഇടയ്ക്ക് നോക്കും, പിന്നെ ഇടയ്ക്ക് വേറെ ക്ലിനിക്കിലുള്ള മറ്റു കാര്യങ്ങളും പുസ്തകങ്ങളും സോഫയും എല്ലാമാണ് നോക്കുന്നത്. ഞാൻ പതുക്കെ അമ്മയോട് പറഞ്ഞു, ഇത് പ്രശ്നം വളരെ ലളിതമാണ്. അമ്മയാണെങ്കിൽ കുട്ടി സ്കൂളിൽ പോകണില്ല എന്ന് അറിഞ്ഞിട്ട് വളരെ ടെൻഷനിലാണ്, ദേഷ്യം കുറച്ച് കൂടുതലും. പക്ഷേ അത് കഴിഞ്ഞാൽ കുട്ടിക്ക് യാതൊരു കുഴപ്പമില്ല, കുട്ടി തന്നെ ഇരുന്ന് പടം വരയ്ക്കും, ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊരു മൊബൈൽ ഫോണിലൊക്കെ നോക്കി ഗെയിമൊക്കെ കളിക്കുമെങ്കിലും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ടീനേജിലേക്ക് കടക്കാൻ പോവുകയാണ്, അതിൻ്റെ ഒരു ടെൻഷനും അമ്മയ്ക്കുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, നിങ്ങൾക്കൊരു ടീം തന്നെ വേണം. എൻ്റെ സംശയം ഇത് എ ഡി എച്ച് ഡി ആണെന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞത്, ഡോക്ടറെ അത് സാധാരണ A D H D hyper activity എന്നൊക്കെ പറയുമ്പോൾ കുട്ടി എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കേണ്ടത്, ഇത് പെൺകുട്ടിയാണ്, അതുകൊണ്ട് അധികം അവൾ നടക്കുക ഓടുക അങ്ങനെയൊന്നും ചെയ്യണില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു ശരി തന്നെ, എ ഡി എച്ച് ഡി മൂന്ന് തരത്തിലുള്ളതുണ്ട്. ഹൈപ്പർ ആക്റ്റീവ് ആണ് നമ്മൾ സാധാരണഗതിയിൽ ഹൈപ്പർ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നമുള്ളത്. പിന്നെയുള്ളത് ഇന്നറ്റൻറ്റീവ്, പറയണതൊന്നും ശ്രദ്ധിക്കില്ല. ഇത്തരം കുട്ടികൾ കൂടുതലും പെൺകുട്ടികളായിരിക്കും. ഇവർ ക്ലാസ്സിൽ പറയണതൊന്നും ശ്രദ്ധിക്കില്ല, അതുകൊണ്ട് തന്നെ എക്സാമിനേഷനിൽ എപ്പോഴും പരാജയപ്പെട്ടു പോകും. അവരുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടൊക്കെ ആയിരിക്കും, അവർ വേറെ പല പല കാര്യങ്ങളും ആലോചിച്ചുകൊണ്ടിരിക്കും. പണ്ടത്തെ ആൾക്കാർ കിനാവ് കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയും. ചിലപ്പോൾ അവർ കുറച്ചൊരു ഡ്രീമി ആയിട്ടുള്ളതായിരിക്കും, പക്ഷേ ഇത്തരക്കാർ വളരെ ക്രിയേറ്റീവും കൂടിയായിരിക്കും. മൂന്നാമത്തത് മിക്സഡ് ആണ്, അവർക്ക് ഇന്നറ്റൻറ്റീവും ഉണ്ട്, ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് മിക്കവാറും ഇന്നറ്റൻറ്റീവ് ആയിട്ടുള്ളൊരു എ ഡി എച്ച് ഡി ആണെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു അസസ്മെൻറ്റ് സെൻറ്ററിൽ കൊണ്ടുപോവുക, കാണിക്കുക, അവിടെ തെറാപ്പിസ്റ്റുകൾ ഉണ്ടാവും, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ടാവും. അമ്മ സമ്മതിച്ചു, കൊണ്ടുപോയി. അവിടെയുള്ളവർ കൺഫേം ചെയ്തു inattentive A D H D ആണ്. കുട്ടിക്കിപ്പോൾ തെറാപ്പി കൊടുക്കുന്നുണ്ട്. അമ്മ വളരെ ഹാപ്പി, കുട്ടി അതിലും ഹാപ്പി. കാരണം ഒരു പ്രശ്നം കാരണമാണ് കുട്ടിക്ക് ഈ പഠനത്തോടുള്ള വിമുഖതയുള്ളത്, അല്ലാണ്ട് മടിയല്ല. അതിൻ്റെ കാരണങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, എ ഡി എച്ച് ഡി ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് തെറാപ്പി കൊടുക്കുക. അതുകൊണ്ട് നിങ്ങളുടെ കുട്ടി അല്ലെങ്കിൽ നിങ്ങൾ അറിയുന്ന ഏതെങ്കിലും കുട്ടികൾ പഠനത്തിൽ വിമുഖത കാണിക്കുന്നു, അല്ലെങ്കിൽ എപ്പോഴും കിനാവ് കൊണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല എന്നൊരു സംശയം തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ അവരെ ഒരു അസസ്മെൻറ്റിന് വേണ്ടി കൊണ്ടുപോവുക. അസസ്മെൻറ്റിൻ്റെ റിസൾട്ടിന് ശേഷം മിക്കവാറും ഒരു ഗ്രൂപ്പ് ഓഫ് തെറാപ്പിസ്റ്റ്, മൂന്നോ നാലോ പേരടങ്ങുന്ന ഒരു ടീം വേണ്ടി വരും അവർക്ക് പല പല സ്കിൽസ് പഠിപ്പിക്കുവാനായിട്ട്. പിന്നെ വേറൊരു കാര്യം കൂടി, ഇത്തരത്തിലുള്ള കുട്ടികൾ വളരെ മിടുക്കന്മാരായിരിക്കും. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള കഴിവ് അല്ലെങ്കിൽ പ്രതിഭ, ജീനിയസ് എന്ന് പറയുന്ന രീതിയിലുള്ള തന്നെ ഉണ്ടായിരിക്കും. അത് വളർത്തിക്കൊണ്ടുവരേണ്ടത് മുതിർന്നവരുടെ ചുമതലയാണ്. അതുകൊണ്ടൊരു മൂന്നോ നാലോ വയസ്സ് തൊട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ പ്രത്യേകിച്ച് കാരണമില്ലെങ്കിൽ പോലും നിങ്ങളൊരു അസസ്മെൻറ്റ് നടത്തുക, ഓരോരോ ആറു മാസമോ അല്ലെങ്കിൽ ഓരോ വർഷം കൂടുമ്പോഴും. അങ്ങനെ ആകുമ്പോൾ നമ്മൾക്ക് കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് വളരെ ക്ലിയർ ആയിരിക്കും. അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അല്ലാതെ കുട്ടി മടിയനാണ് എന്നുള്ള ഒരു മുൻധാരണയോടുകൂടി പോകാതിരിക്കുക. ചിലപ്പോൾ വളരെ പ്രതിഭയുള്ളൊരു കുട്ടിയെയായിരിക്കും നമ്മൾ ഈ മുൻധാരണയോടുകൂടി ഒന്നുമല്ലാത്തൊരു വ്യക്തിയാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും കഴിയുമെങ്കിൽ മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും ശ്രദ്ധിക്കുക. നന്ദി.